ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ ഫ്രണ്ടിൽ നിൽക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡ് പോകാൻ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടും എന്ന് വെച്ചാൽ സ്കിൽസിലൊക്കെ പോകാനായിട്ട്, എന്ന് വെച്ചാൽ കുന്നും മണ്ടയിലും ചരിവിലൊക്കെ പോകാനായിട്ട് ഒരു അടിപൊളി വണ്ടിയാണ് ഈ നമ്മളെ മുമ്പിലൊരു ഓഫ് റോഡിൻ്റെ ഒരു യമണ്ടൻ വണ്ടിയാണ് ഗൈസ് നിൽക്കി ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സോ നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. സോ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എവിടെ ആണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുണ്ട് മറിഞ്ഞ് വീണാൽ ഈ വണ്ടിക്ക് വലുതായിട്ടൊരു ഡാമേജ് വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വണ്ടിയുടെ പെർഫോമൻസ് ഞാൻ ഇടിച്ച് നേരെ കാണിച്ചു തരാം, പക്ഷേ വണ്ടിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടുമില്ല. അതാണ് അത്രയ്ക്ക് പെർഫോമൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണിത്. അപ്പോൾ ഇത് പല പല മോഡലിലും പല പല ലെവലിലാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അത് അത്യാവശ്യം ഒരു അന്യായ ലുക്കിലാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു കുന്നും മണ്ടയിലും ചരിവുകളിലൊക്കെ പോകാൻ പറ്റിയൊരു സ്കില്ലൊക്കെ സ്കില്ലുള്ള വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞൊക്കെ വീണാലും വലിയ ഡാമേജ് ഒന്നും വരത്തില്ല. അപ്പോൾ അത്രയ്ക്കും പെർഫോമൻസ് ടൈറ്റുള്ള വണ്ടിയാണ്. കണ്ടോ നിങ്ങൾ കണ്ട ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും പക്കയാണ്, ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യത്തിലും വണ്ടി പക്കയാണ്. ഹോണും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. അത്യാവശ്യം മൈലേജ് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഹാൻഡ് ബ്രേക്കിങ്ങും അവിടെ ഹാൻഡ് ബ്രേക്കൊക്കെ ഞാൻ കണ്ട ഹാൻഡ് ബ്രേക്കുണ്ട് കറക്റ്റിന് വണ്ടി കറങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ തെറിച്ചൊന്നും മാറുന്നില്ല. അവിടെ കുന്നിന്നൊക്കെ ഇച്ചിരി താഴോട്ട് ഇറങ്ങാനായാലും മേലോട്ട് കയറാനായാലും വണ്ടി അത്രയും പെർഫോമൻസ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ സൈഡാണ് ഒരു അത്രയ്ക്ക് പെർഫോമൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ കൂടെയൊക്കെ ചീറി പാഞ്ഞുകൊണ്ടാണ് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ആണെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക, എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ കാണുക, എൻ്റെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിമിൻ്റെ പേരോ കാറിൻ്റെ പേരോ കാണുക. ഇതിൻ്റെ അകത്ത് നമ്മളുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഏത് ഗെയിമാണെങ്കിൽ ആ ഒരു ഗെയിം മാക്സിമം കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്തൊരു റിവ്യൂ ആയിട്ട് കാണുന്നത്. ടാറ്റ ഗൈസ്.